നീന്താ അറിയില്ല, അതാണ് മെയിൻ പ്രശ്നം. ഹലോ, അതിന്റെ ട്രൗസർ യൂട്യൂബിലിട്ടാൽ. ഗൈസ്, അപ്പൊ നമ്മള് പോവാണ്. കാണിക്കുന്നൊക്കെ ഓമടി. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ഒരു പെട്ടെന്നുള്ള ഒരു ചെറിയ ട്രിപ്പാട്ടോ. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ കുളിക്കാൻ പോകുന്ന സീന്. നമ്മൾ മുമ്പും പോയിണ്ടായിരുന്നു, നമ്മൾ ഈ കാറൊക്കെ ആയിട്ട് കുറേ ഫ്രണ്ട്സ് കൂടിയിട്ട്. അപ്പോൾ ആ സെറ്റപ്പിലാണ് ഇന്ന് പോകുന്നത്. പുള്ളി ബൈക്ക് തന്നെ ആയിരിക്കും കേട്ടോ മിക്കവാറും. ഞാൻ കുറച്ച് ലേറ്റാണ്, എല്ലാവരും അവിടെ ഓക്കെ ആയി നിൽക്കുവാണെന്നാണ് പറഞ്ഞത്. സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ചിലപ്പോൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് പോയി നോക്കാം. ഞാനതാണ് വെച്ച് പിടിക്കുന്നത് അല്ല കേട്ടോ. ഓരോന്ന് കയറിക്കോളൂ കേട്ടോ. ഇതുപോലെ എങ്ങനെ പോകുന്നതെന്നുള്ള കാര്യമൊന്നും കൺഫേം അല്ല. അപ്പം എന്താ പറഞ്ഞാലും നമ്മളെ ഫ്രണ്ട്സ് സെറ്റപ്പിൽ എല്ലാവരും നാരങ്ങത്തോട് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇന്നൊരു മൂടിക്കെട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഭയങ്കര ചൂട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും മിനിയാന്നൊക്കെ ഇങ്ങനെ ചൂടത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ ഒരു പ്ലാൻ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷെയ്ക്കിൻ്റെ വീട്ടിലുണ്ടെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് വാന്ന് പറഞ്ഞു കേട്ടോ വിളിച്ചപ്പം. അവരങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, റാഷിയും അർഷിദും, അതായത് അട്ട, അവർ രണ്ടുപേരും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ റെഡിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞാലും ആ ഒരു ചെറിയ വ്ളോഗ് സെറ്റപ്പുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ സ്പണ്ടറല്ലേ രസം RXൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ. ഞാൻ ഇന്നലെ അതിനു വേണ്ടി പോയി ഇൻഡിക്കേറ്ററൊക്കെ വാങ്ങി മാറ്റി രാത്രി. ചെറിയ ചേഞ്ചൊക്കെ വന്നു കേട്ടോ. അട്ട ഇന്നലെ എപ്പോഴും പോകുന്ന പറഞ്ഞിന് വിളിച്ചാണ്ട്.
3:30-ക്ക് വിളിക്കാൻ തുടങ്ങിയണേ.
ഇപ്പൊ ടൈം എത്രയായി?
ഇവിടെ 9:30 10.
9:30 10:30. ഗൈസ്, ഇതാട്ടോ അവസ്ഥ. ഇപ്പോഴും ഇറങ്ങിയിട്ട് പോലില്ല.
ഫോൺ ഇവിടെ അലാറം വെച്ചാണ് ഞാൻ അപ്പുറത്ത് പോയി കുത്തിയിട്ട്.
ഇജോ
ആ രാത്രി നീച്ചതാണെങ്കിൽ ഉമ്മ
അല്ലോ.
രാശിക്കുമ്പോഴാണ് ഞാനത് നീച്ച് വരുന്നത്. അല്ലെങ്കിൽ ഞാനൊരു പ്രാവശ്യം ഏഴരക്കെത്തിന് ഇവിടെ എല്ലാവരും വിളിച്ച് സെറ്റാക്കാൻ ഞങ്ങള്.
10 മണി വരെ.
ആ അത്ര നേരം അല്ല പറഞ്ഞേ, ഏഴരക്ക് വന്നാണ് ഞാൻ റാഷിന്റെ വരന്ന് കൂട്ടി ഞങ്ങള്.
അതിന് ഞാൻ നല്ല ഷിബിനോട് പറഞ്ഞു ഈ വിളിക്കണം കേട്ടോ രാവിലെ. എനിക്കാരും വിളിച്ചതുമില്ല.
ഞാൻ വിളിച്ചില്ല.
പിന്നെ ഞാൻ വിളിച്ചേ. ഗൈസ്, അപ്പൊ നമ്മള് വണ്ടി ചേഞ്ച് ചെയ്യാൻ പോവാട്ടോ. നമ്മൾ RCയിൽ പോവാന്ന് പറഞ്ഞു.
RCയിൽ ഞാൻ സോളോ അടിച്ചായിരിക്കും കേട്ടോ മിക്കവാറും പോവാ. കാരണം പില്ലാണ് അത്ര കംഫർട്ടല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റപ്പ്, അതായത് ഫ്രണ്ട്സ് സെറ്റപ്പ് ആയതുകൊണ്ട് ഞാൻ സ്പ്ലെൻഡറായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ വണ്ടിയും MT, NS അങ്ങനെയുള്ള, അപ്പോൾ അതിൻ്റെ കൂടെ ഇത് പിടിച്ച് പോവാന്ന് പറയുമ്പം ഇച്ചിരി ലേഗായ കാരണം എല്ലാവരും നല്ല പിടുത്തം പിടിച്ചായിരിക്കും പോകുന്നത്, അതൊക്കെ ഉറപ്പാണ്. ലേഗാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്പ്ലെൻഡറിന് അങ്ങനത്തെ ഒക്കെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും ഒരു 50-60 ആ ഒരു കംഫർട്ട് ലെവലിൽ പോവുകയാണെങ്കിൽ ഒരുമിച്ച് പോവാം, അങ്ങനത്തെ കുഴപ്പം കാര്യമൊന്നുമില്ല. ഏത് വണ്ടിയാണെങ്കിലും ആ ഒരു മൂഡിൽ പോവാം. പക്ഷേ നമുക്ക് കൂടെ ഉള്ളത് NS MT ഒക്കെ ആകുമ്പോൾ എല്ലാവരും നല്ല പിടുത്തം പിടിക്കും. അതുപോലെ RX ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനത്തെ സെറ്റപ്പ് ആയ കാരണമാണ്. പിന്നെ എനിക്കും സോളോ RCയിൽ പോകാനും മൂഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം കൂടെ വന്നപ്പോൾ എടുത്ത് വീണ്ടും പോവാട്ടോ. അപ്പം അവരൊക്കെ ഏകദേശം റെഡിയാണ്. പറഞ്ഞ പോലെ ഈ ഫ്രണ്ട്സ് സെറ്റപ്പ് ട്രിപ്പ് പോകുമ്പം എപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നമാണ്. പ്രശ്നമല്ല, അത് നോർമലി അങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും എല്ലായിടത്തും. എപ്പോഴോ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പോൾ ഏകദേശം 11 മണിയായി, ഇപ്പോഴാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായിരുന്നാലും നമ്മളിനി നേരെ അവരുടെ അടുത്ത് പോകുന്നു, എന്നിട്ട് ഒരുമിച്ച് അവിടെ നിന്ന് പോകുന്നു. അപ്പം എനിക്ക് ഇവിടുന്ന് പറയുമ്പോൾ അങ്ങോട്ട് 2 കിലോമീറ്റർ 2.5 കിലോമീറ്ററൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ നാട്ടിൽ നിന്ന് ഇവരുടെ അടുത്തോട്ട്. അപ്പോൾ അതാണ് നമ്മൾ RC എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ പോവുകയാണ്. നമ്മളെ കൂടെ ദേ RC ഇതുണ്ട്. പേടിച്ചുട്ടോ, അപ്പോൾ പേടിച്ചു യെസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എല്ലാവരും ഇനി നമ്മളിതുവരെ ഷെയ്ക്കിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇനി നേരെ പോകുന്നതെന്ന് പറയുമ്പം ഷിബിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇറങ്ങി നിന്ന് പിക്കടിക്കാന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇവിടെയാണ് എല്ലാവരും ഉണ്ടാവുക കേട്ടോ ഇനി പിക്കടിക്കാൻ വേണ്ടി. ഗൈസ്, നമ്മളെ ലാസ്റ്റിൽ RX എടുത്തിട്ടുണ്ട്, അതാണ് സംഭവം. ഇത് ഷാഹിനലി, അപ്പൊ നമ്മളെ ഷാഹിനലിയാണ് ഗൈസ്. അതാണ് ഗൈസ് സൗണ്ട് നോക്കിക്കേ. ചെക്കന് ഇവിടെ അടുത്തെടുത്താട്ടോ, ഏകദേശം ഒരു 1 വീക്ക് ആയിട്ടില്ല എടുത്തിട്ട്. പിന്നെത്താ ഗൈസ്, ഇത് നമ്മളെ ശിവിൻ്റെ അഞ്ചനാട്ടോ. എത്താ പാട് ലുക്കാണല്ലോ ജി. ഇപ്പം എൻ്റെ മുടി അടിപൊളിയല്ലേ? മുടി അടിപൊളിയല്ലേ? ഇവനാണ് ചെക്കന്മാരെ തീരെയായിട്ടാണ് ഗൈസ്. പിക്ക് എടുക്കാനുള്ള ഓരോരോ പരിശ്രമങ്ങളാണ്, വണ്ടി സെറ്റാക്കി വെക്കാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
പിക്കടിച്ച് എപ്പോഴാണ് നമ്മളെ എഴുന്നള്ള. ഗൈസ്, നമ്മളെ ക്യാമറമാൻ റാഷി കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ പോവാണ്. ഏതാ നാസിലെ മൂന്നറിയോ ഒച്ചട കേൾക്കുമ്പോൾ ഓന്റെ മൊത്തം സന്തോഷം നോക്കി. അതാണ് പവർ. ചെക്കനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരുപാട് ആഗ്രഹിച്ചെടുത്ത വണ്ടി കേട്ടോ. ഏതാ നാസില് കാണോ? ഒന്ന് വെച്ചാ, ഒന്ന് വെച്ചാ, ഒന്ന് ഇങ്ങോട്ട് നോക്കിയാ നീ. ഏ ഞാൻ എപ്പോഴും RXന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഒന്ന് ഈ ഒരു സ്മെല്ലും ശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ പോവാൻ നല്ല രസം കേട്ടോ RXന്റെ പിന്നാലെ. ഗൈസ്, ഈ ഒരു വൈബ് അത് വേറൊരു വൈബ് തന്നെ കേട്ടോ. നോക്കിക്കേ, പാഞ്ഞു കയറുന്ന നമ്മളൊരു 4 വണ്ടികളുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, ഷാഹിദും കൂടെ ഉണ്ട്. അപ്പൊ അവന് കാലിക്കറ്റ് എന്തൊക്കെയോ സംഭവമാണ്, അതായത് കോളേജിന്റെ എന്തോ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ട് അവിടെയാണ് ഉള്ളത്. അവൻ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് പോവായിരിക്കും. അപ്പൊ ഇനി എണ്ണ അടിച്ച് ഇങ്ങനെ പോകണം, അതാണ് പ്ലാൻ. അപ്പോൾ ഇതുപോലൊരു ട്രിപ്പ് കുറേ കാലത്തിന് ശേഷം വീണ്ടും വന്നേക്കും കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ബൈക്ക് എടുത്ത് ട്രിപ്പ് പോകുന്നത്. ഓക്കെ, ഒന്ന് പറയുമ്പോൾ ചൂട് ഭയങ്കര ചൂടാട്ടോ. പോർഷനൊക്കെ വേറെ കളറാവും കേട്ടോ, ഇപ്പോൾ ഡാർക്ക് ആവുകയാണ്. ഫുള്ളി വെയിലാണ്, പുറത്താണ് ഫുള്ള്. അതാണ് വെയിൽ ചൂട് എന്ന് പറഞ്ഞിട്ട് അമർന്ന് നിൽക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ. നമ്മൾ നോർമലി ആ ഒരു കാലത്തൊക്കെ ഇങ്ങനെ തെണ്ടുന്ന പോലെ തെണ്ടലിനൊരു കുറവുമില്ല. അതാണ് സീന്. ഭയങ്കര ചൂടാണ്. എല്ലാവരും ഇതേ ഈ ഒരു ഇന്ത്യൻ ഓയിലുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെയായിട്ട് പെട്രോൾ അടിക്കാറ് ഗൈസ്. ഇത് പൊള്ളിയതാട്ടോ, അനിയനൊരു ഊഞ്ഞാൽ കെട്ടി കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പൊള്ളിയാണ്, കയറ് ഉരുക്കിയ സമയത്ത്. ഓക്കെ, ഗൈസ്, RX. ഞാൻ RXൻ്റെ മൂട്ടി കാണും കേട്ടോ ഈ ഒരു ട്രിപ്പിൽ ഏകദേശ ഭാഗവും. എനിക്ക് ആ ഒരു സൗണ്ടും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ RXൻ്റെ സ്റ്റോറിയൊക്കെ നമ്മുടെ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ RX എടുക്കാൻ വേണ്ടി കുറേ ആഗ്രഹിച്ചതും അവസാനം കിട്ടാണ്ടായതും ഫൈനലി സ്പ്ലെൻഡറിലോട്ട് എത്തിയൊക്കെ. അപ്പോൾ RX എന്ന് പറയുമ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ്. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് എടുക്കാൻ പറ്റാത്തതാണ്. പക്ഷേ എനിക്ക് ഒരു RC എടുത്ത സ്ഥാനത്തൊക്കെ RX എടുക്കാമായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്ക് പിന്നെ ആ ഒരു മൂടൊക്കെ വിട്ടുപോയി. പിന്നെ RC കയറി. ഒരേ പൊളിയായിട്ട് RX വേറെ ഒന്നും കൂടി കിട്ടി, ഇനി പറയും വേണ്ട, അതിനോട് കൂടെ അങ്ങ് പൊക്കോളൂ കണ്ടോ. അതൊരു വൈബ് തന്നെ കേട്ടോ RX. ഏതാല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വയനാട് സൈഡിലോട്ടാണ് പോകുന്നത്. അപ്പം നാരങ്ങത്തോട് എല്ലാവർക്കും അറിയായിരിക്കും. ജസ്റ്റ് കുളിക്കാൻ പോവാണ്. സൺഡേ ആയ കാരണം എല്ലാവരെയും ഇതുപോലെ കിട്ടിയ കാരണം നമ്മൾ ജസ്റ്റ് കുളിക്കാൻ വേണ്ടി പോകുന്നു, അത്രേ ഉള്ളൂ. 4 വണ്ടി കേട്ടോ, ഒരു MT, ഒരു NS, ഒരു RX, ഒരു RC. Okay, കളിക്കുന്ന RXൽ അങ്ങനെ കളിക്കാൻ നല്ല രസം കേട്ടോ. അതിപ്പോൾ ഞാനാണ് വണ്ടി ഓടിക്കുന്നെങ്കിൽ ഞാനും അതുപോലെ തന്നെ ആയിരിക്കും കളിക്കുന്നത്, അതിനൊരു കുറവും കാണില്ല. ഉണ്ടോന്ന് ചോദിച്ചവരൊക്കെ എവിടെ? എത്ര കയറി? 130 കയറി.
ഞാൻ 26 വരെ കണ്ടു ടാർസി കയറിയ, 126 വരെ കയറിയ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചില്ല മീൻസ് മീറ്ററിലോട്ട് നോക്കിയിരിക്കാൻ സമയമില്ല. സമയമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, വണ്ടി വേറെ എവിടെയെങ്കിലും എത്തും മീറ്ററിലോട്ട് നോക്കിയാൽ. നോക്കിയപ്പം 126 കണ്ടിട്ടുണ്ടായിരുന്നു. Guys, ഈ ഒരു വൈബ് ശരിക്കും നിങ്ങളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം കേട്ടോ. അതായത് ഫ്രണ്ട്സുമായിട്ട് ഇതുപോലെ ചില്ല് ചെയ്യുന്നത്. നമ്മൾ എല്ലാ ചില്ലിങ്ങും ചെയ്യാറുണ്ട്, പക്ഷേ ഈ ഒരു ചില്ലിങ് ഇത് വളരെ റെയറായിട്ട് നടക്കാറുള്ളൂ. അതായത് പ്ലാനിങ് പല തവണ ഉണ്ടാവാറുണ്ട്, നാട്ടിലുള്ള പല പ്ലാനിങ്ങും നടക്കാറുണ്ട്, പക്ഷേ ഇതുപോലെ ട്രിപ്പായിട്ട് പുറത്തു പോകുന്ന വല്ലപ്പോഴൊക്കെ നടക്കുള്ളൂ കുറേ പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ. ഗൈസ്, അട്ട നമ്മളെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗൈസ്, കൈയൊക്കെ നല്ല രീതിക്ക് ചൂടാവുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം, ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ബ്ലോക്ക് കേട്ടോ. ചൂടിനിടയിൽ ഇതുപോലെ ബ്ലോക്കും കിട്ടിയാൽ പിന്നെ പറയുകയും വേണ്ട. 12 മണി ആയിട്ടുണ്ട്. ഓ, നമ്മളെ റേഡിയേറ്റർ ഓണായി. റേഡിയേറ്റർ ഓണായി. ഓ, ഇത് ഏത് ബ്ലോക്കാണാവോ? ഹൈലൈറ്റിൻ്റെ ബ്ലോക്കോ അതോ വേറൊരു ജംഗ്ഷൻ വരാറുണ്ട് ഹൈലൈറ്റ് എത്തുന്നതിൻ്റെ മുമ്പ്, അതിൻ്റെ ബ്ലോക്കാണോ? ഒരു പിടിയുമില്ല. എന്തായാലും നല്ലൊരു ബ്ലോക്ക് തന്നെയാണ് കിട്ടിയത്. ഓ, MT ഇതേ ഫ്രണ്ടിൽ പോയി കിടപ്പുണ്ട് ഇതിലൂടെ വിട്ടിട്ട്. ബൈക്കാകുമ്പോൾ പിന്നെ അത്രയ്ക്ക് ബാധിക്കില്ല കേട്ടോ ബ്ലോക്കിൻ്റെ. ബാക്കിയുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട.
കയറ്റാൻ കഴിയായൊന്നുമില്ല, പക്ഷേ കുറച്ച് കെയർഫുൾ. MT ഒക്കെ സിമ്പിളായി കയറ്റി പോവും, പക്ഷേ നമ്മുടെ വണ്ടി എനിക്കൊരു ചെറിയ പേടിയാണ്. ഓക്കെ, അപ്പം ഇനി ഒന്ന് സമാധാനമായ റോട്ടിലോട്ടൊക്കെ കയറിയിട്ടൊന്ന് കാണാം കേട്ടോ. ഭയങ്കര ചൂട്, അതിനോട് കൂടെ തന്നെ ഇതുപോലുള്ളൊരു ബ്ലോക്കും. പിന്നെ നമ്മുടെ RCയുടെ കാര്യം പറയും വേണ്ട, പെട്ടെന്ന് ചൂടാവും. ഇതേ കണ്ടോ റേഡിയേറ്റർ ഓണായി കിടക്കുന്നത്. കേറ്റിക്കോ കേറ്റിക്കോ കേറ്റിക്കോ. ഗൈസ്, ഇതാട്ട അവസ്ഥ. ഇങ്ങനെ കയറ്റി കയറ്റി പോകണം, അല്ലെങ്കിൽ പിന്നെയും ബ്ലോക്ക് കിട്ടും. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഏതൊക്കെയോ റൂട്ടിലൂടെ പോയിക്കൊണ്ട് കേട്ടോ. നമ്മൾ JDTൻ്റെ അവിടുന്ന് നമ്മൾ ഷാഹിദ് ഉണ്ടാവും കേട്ടോ. അപ്പം അവനെ പിക്ക് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അപ്പം അതിനൊക്കെ വേണ്ടി ഏതൊക്കെയോ കാണിക്കുന്നൊക്കെ കോമഡി. പിക്കടിക്കാൻ പറ്റിയല്ല. സ്പോട്ട് കണ്ടപ്പോൾ നിർത്തി കേട്ടോ പിക്കടിക്കാനും. അപ്പൊ നമ്മളെ ഷാഹിദിനെ ഇതുവരെ പിക്ക് ചെയ്തില്ല കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി പോവാൻ. ഏതെല്ലാം മുതൽ ഏകദേശം 1 lakh വർത്തുള്ള വണ്ടിയാട്ടോ ഇത്. അത്രയും ഇവിടെ കണ്ടു കേട്ടോ. നമ്മൾ അവനെ പിക്ക് ചെയ്ത് ഇങ്ങനെ പോവാന്നുള്ള രീതിയിൽ വന്നായിരുന്നു. നമ്മളിങ്ങനെ അടിച്ചു വിട്ട് വരുമായിരുന്നു, അപ്പം കണ്ടില്ല. ദേ നമ്മുടെ ചെക്കൻ. മറ്റേ കേസിന്റെ
അപ്പൊ അന്നിനെ കിട്ടില്ല. അതിന്റെ ബാക്കിലുള്ള ആൾ തല ഇരിക്കുക.
ആർക്കാ പിന്നിലെ പിന്നെ ആർക്കല്ലേ ഈ നായിന്റെ സിം ഉണ്ടാ നിക്ക. പിന്നെ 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 സിം.
Guys, police. പൗലോസ്. ഇത് പോലീസല്ലടാ, അത് വേറെന്താണ്. നോക്കിക്കോട്ടറാ, കണ്ണെന്തിനാ പിന്നെ ഓൽക്ക്? ഇതെന്താ? അപ്പോൾ ഇവൻ്റെ ഇന്റേൺഷിപ്പ് സംഭവമൊക്കെ കഴിഞ്ഞ് നാട്ടിലോട്ട് പോകട്ടെ ഇന്ന്. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത മാസം 5-ാം തീയതി വരെ ഉള്ളൂ എന്നൊക്കെ. അപ്പോൾ ഇന്ന് കഴിഞ്ഞെന്നാ തോന്നുന്നത്. അയ്യോ സൗണ്ട്. ഗൈസ്, അപ്പോൾ അട്ടയ്ക്ക് എൻ്റെ പുറത്ത് കിടക്കാൻ വേണ്ടി ബാഗ് ഊരിയതാട്ടോ. ഓക്കെ, അപ്പോൾ അവൻ അവിടെ കിടന്ന് ഉറങ്ങട്ടെ. ഇതേ 2:10 ആയിട്ടോ. ഇപ്പോൾ നമ്മുടെ മീറ്ററിലുള്ള സമയം 2:10 കറക്റ്റാണ്. ഞാൻ മിനിയാന്നെങ്ങാണ്ട് ശരിയാക്കി വെച്ചാണ് സമയം. സമയം കുറച്ച് ഫ്രണ്ടിലായിരുന്നു, ഒരു 10 മിനിറ്റോളം ഫ്രണ്ടിലായിരുന്നു. അത് ഞാൻ ഇപ്പോൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം എത്രയായി?
വയനാട് പോകും അല്ല.
ക്യാമറകളൊക്കെ ചാർജ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെറ്റപ്പിൽ വീഡിയോ എടുക്കുകയാണ്. നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെ സൈഡാക്കി. അവന്മാരവിടെ എവിടെ മറ്റേളവിടെ ആ കാട്ടിൻ്റെ ഉള്ളിലുണ്ടല്ലേ. മറ്റേളത് അവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. നമ്മൾ RX വരുന്ന വീഡിയോ ഇതേ കണ്ടോ, ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അയ്യോ ഏതായാലും സൗണ്ട്.
എന്താ പാടേ കിട്ടില്ല.
അതെന്താ പാട് നോക്കട്ടെ, നോട്ടെ വീഡിയോ എടുത്താ ലാസ്റ്റത്തെ.
പൈസ.
അതാ ആ സൗണ്ടിൽ. അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം 4 മണിയായിട്ടോ. ഇത് നോക്കിക്കേ, വിഗലാൻഡൊക്കെ പോലെ ഫുള്ള് ആളുകൾ അല്ലേ നാസിലെ? ഭയങ്കര ക്രൗഡാ. അയക്ക് ചാടുകയാണെങ്കിൽ ആരെയും മണ്ടക്കം പോയി ചാടില്ലേ, സീനാണ്. ഇത് റോഷന്റെ ബോഡി കണ്ടില്ലേ, സിക്സ് പാക്ക് ആണ്.
മനുഷ്യൻ പോയാ കാണൂല.
മനുഷ്യൻ പോയാൽ കാണൂല ആരാ പോയത്. അതാണ് നാസിൽ പറഞ്ഞ കറക്റ്റാ. മനസ്സിലാവൂല ആരെയും പോയിണോന്ന്. പെരെ പോകുമ്പോ പിന്നെ കാറെന്നൊക്കെ എണ്ണുമ്പോഴേക്കാ മനസ്സിലാവുക. അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടോ. പിന്നെ നമുക്കൊരു ഭാഗ്യം പറഞ്ഞാൽ ഷാഹിനിക്ക് നീന്താൻ അറിയില്ല അല്ലേ? അതുകൊണ്ട് നമ്മളെ സാധനങ്ങളൊക്കെ ഓൻ ഭദ്രമായിട്ട് നോക്കിക്കോളൂ, സേഫാണ്. നമ്മൾ ഡ്രസ്സൊക്കെ അയക്കാൻ വേണ്ടി പോകട്ടോ. അങ്ങോട്ട് ഇവിടെ എവിടെയൊക്കെ വെക്കണം.
അങ്ങനെ നമ്മളിതേ ഇവിടെ ചാട്ടൊക്കെ തുടങ്ങിട്ടോ. ചാട്ടല്ല, വെള്ളത്തിൽ കിടക്കാന്ന് പറയും, കാരണം അവിടെ ഫുള്ള് തിരക്കായോണ്ട്. ഷായിദ ഗൈസ്, കുട്ടേട്ടാ. അപ്പൊ എല്ലാരും അവിടെ ചാടിക്കൊണ്ടിരിക്കട്ടോ. ഞാൻ ഇതുവരെ വെള്ളത്തിലിറങ്ങും. ഇനി നേരെ പോയി ഒന്നും കൂടെ അവിടെ കിടക്കണം. സംഭവം രസമാണ്, നൈസാണ്. അപ്പൊ ഇനി നമ്മളെ ഫോൺ ഇവിടെ ആയിട്ട് വെക്കുന്നത്, അതായത് ഈ ഒരു അമ്പോ ചാടുന്ന സമയത്ത് നമ്മളിവിടെ ബാഗിലാണ് എല്ലാവരുടെയും ഷൂ സംഭവങ്ങൾ, അതുപോലെ ഡ്രസ്സ്, നമ്മുടെ ബാഗ്. ഇത് ഷാഹിദ് ഹോസ്റ്റലിൽ എന്താ പറയുക വെക്കേറ്റ് ചെയ്ത് വന്നപ്പോൾ അങ്ങനെ വന്ന ഡ്രസ്സാട്ടോ, അല്ലാണ്ട് നമ്മളെടുത്ത് വന്നൊന്നല്ല. ഇതാണ് എൻ്റെ ബാഗ്. ഈ ഒരു ബാഗ് മാത്രമേ എടുത്തിട്ടുള്ളൂ ബാഗായിട്ട്, അതും എൻ്റെ ഗാഡ്ജറ്റ്സ് ഉള്ള കാരണം. ഗൈസ്, അങ്ങനെ നമ്മൾ കുളി സംഭവം എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാട്ടോ. ഇത് നമ്മളെ ഷിബിനി. ഷെയ്ക്ക ഷെയ്ക്ക ഒന്ന് നോക്കടാ, ഇത് നമ്മളെ ഷെയ്ക്ക്. ഏ അപ്പൊ ഇനി ബാക്കിയുള്ളവരൊക്കെ ദേ മുന്നിൽ ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. നമ്മളെ കുളി സംഭവം കഴിഞ്ഞു. നമ്മൾ ഒരുപാട് സമയം അവിടെ വെള്ളത്തിരുന്നു. അപ്പൊ ഇനി നമ്മൾ ചുരത്തിന്റെ ടോപ്പിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് മിക്കവാറും സെപ്പറേറ്റ് വീഡിയോ ആയിരിക്കും കേട്ടോ, കാരണം ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. ഇതന്നെ ഭയങ്കര ലെങ്ത് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൂടെ ഉള്ളവരാട്ടോ ആ മോളിൽ നിൽക്കുന്നവർ ഫുള്ള്, അതുപോലെ ചായനലി, ഷിബിന്, ഇവിടെ ഷെയ്ഖ്. ഇപ്പൊ സ്ഥലം നോക്കിട്ടോ, കണ്ടാൽ ഒരു ചന്ത എന്നൊക്കെ തോന്നും, അത്രയ്ക്ക് ആൾക്കാരാ അല്ലേ ഷിബിനെ?
ചന്ത
ഒരു ആളൊക്കെ കൂടിക്കണ് മാർക്കറ്റിലൊക്കെ വന്നാല്.
ഇവിടെ അല്ല, അവിടെയാണ്, അവിടേക്കാണ്.
ആ അവിടെയാണ്, കണ്ടതാണ്. ഇതേ കണ്ടോ, ഇതേ നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ ദേ ഇതുവഴി ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ കയറി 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 അങ്ങ് പോയി അവിടെ ഇറങ്ങിയിട്ട് അതിലാട്ടോ വഴി. അപ്പൊ അങ്ങനെ പോണം. ഓക്കെ, ആരാ അന്റെ പോണല്ലേ?
ഓൻ്റെ അമ്മ എന്റെ
അന്ന് ഓന്റെ മണ്ടേക്ക് നിൽക്കണ്.
ഓൻ ഫോണെടുക്കാത്തോണ്ട്.
ആ എന്നാ നമുക്ക് പോവാ, വാ. അല്ല ഇതാണ് വീണാലേ പിന്നെ പോയി പാറ, ഇതിനെ പാറാണ് വീണാലോ അപ്പൊ. ഗൈസ്, അപ്പൊ ഇനി അവന്റെ കുറച്ച് പിക്കടിക്കലാണ്. ആ നിന്നോ ഗൈസ്, ഇതിന്റെ ചോദ്യമാണ് ഇങ്ങോട്ട് ചാടണം. ചാടറാ ഷാഹിദ് പോയി. ഷാഹിദാണ് നമ്മളെ കൂട്ടത്തിലുള്ള കുട്ടേട്ടൻ. ഇബിനെ ഷാഹിദ് പോയിണ്. ഷാഹിദ് നമ്മളെ കൂട്ടത്തിലുള്ള കുട്ടേട്ടൻ.
കൊടുക്കോയി.
ഷാഹിദ് അങ്ങോട്ട് പോയിണ്. ഇനി ഇവിടെ ചാടിക്കണ അവിടുന്ന് പാഞ്ഞു വെറുതെ. ഗൈസ് അങ്ങനെ ഇതേ നമ്മള് പോയി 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 ഇവിടെ എത്തിട്ടോ. അങ്ങോട്ട് നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞത്, ആളുകളുടെ കൂട്ടം നോക്കിക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടൊക്കെ എല്ലാവരും ചാടുകയാണ്. നമ്മൾ ആ ഒരു പൊസിഷനിലൊക്കെ ആയിട്ടായിരുന്നു. പ്രൈവസി വിചാരിച്ച് അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ. അവിടെയൊക്കെ പോകാമായിരുന്നു, പക്ഷെ നമ്മളൊരു രസം ഉണ്ടാവില്ലെന്ന് വിചാരിച്ച് പോയില്ല.
എല്ലാവർക്കും കൂടെ ഫോട്ടോ എടുത്ത് പോവാ, എന്തായാലും വന്നതല്ലേ.
എന്തായാലും വന്നല്ലേ എല്ലാവരും കൂടി ഫോട്ടോ. ഗൈസ് ഇതാണ് നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് കുട്ടേട്ടൻ. കുട്ടേട്ടാ
മലകേറാൻ വാ, മലകേറാൻ വാ, മലയുടെ മണ്ടക്ക് നിധി കാണാൻ.
ഗൈസ്, ഒന്ന് ഷിബിന്, അർഷിദ്, ഷായിൻ അലി. യോ, ഇത് നമ്മളെ അർഷിദ്, അർഷദ്, ഇത് നമ്മളെ നാസിൽ, ഇത് നമ്മളെ റോഷൻ. ഇതേ നോക്കിക്കേ, എന്താ ആളുകളാണ്. ഗായ്സ്, ദേ പോലീസുകാർ വന്ന് ഓടിക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ്റെ മുകൾ പോർഷനിൽ, അതായത് നാട് ദേശങ്ങളിൽ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വെള്ളമെല്ലാം ഇത് കണ്ടോ, പോലീസുകാർ വന്നപ്പോഴുള്ള റിയാക്ഷൻ. അപ്പോൾ ആ ഒരു വെള്ളം കുത്തി ഒലിച്ച് ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ അതാണ് അങ്ങേര് പറഞ്ഞ കേട്ടോ, അതായത് പോലീസ് മാമന് നമ്മോട് പറഞ്ഞേ, അതുകൊണ്ടാണ് പോകാൻ പറയുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് കറക്റ്റ് അറിയില്ല, ചിലപ്പോൾ ക്രൗഡ് ഒഴിവാക്കാൻ വേണ്ടി ചുമ്മാ പറയാവും, പറയാൻ പറ്റില്ല. ഷെയ്ക്ക, എന്താ എനിക്ക് പറയാനുള്ളത് ഇന്നത്തെ നാരങ്ങത്തോടിനെ പറ്റി?
ചാറിന്മേലും കൂടി വേണ്ടി
ആണേനില്ലേ, ബാക്കിയൊക്കെ സെറ്റ് ഇനി. അല്ല ആൾക്കാരോ തിരക്കോ?
ഞാൻ അയ്യാനോട് പറഞ്ഞില്ലേ മാങ്ങ.
അല്ല ചള്ളൊക്കെ കിട്ടോ? ചാക്ക ഒറ്റയ്ക്ക് തന്നെ വായിപ്പിച്ചോണ്ടല്ലോ മാങ്ങ എടുത്തിട്ട്. അല്ലോ, നമ്മളെല്ലാരും അവിടെ പൂളില് കിടക്കേനി. അപ്പൊ ഈ നായി പറയാ അവർക്ക് മാങ്ങ എടുത്തോണ്ടിരുന്നല്ലോ, അത് അവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറം പോയാണ്ട് ഞാൻ ഒറ്റക്ക്. ചൈന ഞങ്ങക്കെന്താ പറയാ? ചൈന പറ ചൈന.
ഞാൻ പറയുമ്പോ മൂന്ന് പ്രാവശ്യം വന്നിക്കണ്.
ഷായിനും മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
എന്നിട്ട് മൂന്നിലും
ഇന്ന് നാലാമത്താണ്. നമുക്ക് സംഭവം നീന്താ അറിയില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ ഇന്ന് നമ്മളെല്ലാരും ഹലോ, അതിന്റെ ട്രൗസർ അയക്കല്ലോ യൂട്യൂബിലിട്ടാൽ. ഓ പറയാ. ഗൈസ്, ഗൈസ്, എന്നെ പീഡിപ്പിക്കുന്നു. യൂട്യൂബിലെ വീഡിയോ ഒഴിവാക്കാൻ വേണ്ടിട്ട് പറയാട്ടോ. ദേ ഇവിടെ എത്തി. നമ്മളിവിടെ പാർക്കിങ്ങിലായിരുന്നു, വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ഇത് നമ്മുടെ വണ്ടി. എന്ത് ചാവിയോ എല്ലാം നമ്മുടെ ബാഗിലാട്ടോ. ഇത് നമ്മുടെ വണ്ടി, അത് നാസിൻ്റെ RX and NS. പിന്നെ മറ്റേ വണ്ടി MT റോട്ടിലാട്ടോ അല്ലേ?
ചാവി ഉണ്ടോ വണ്ടി?
എന്താ പറഞ്ഞാലും നമ്മുടെ ഇവിടുത്തെ പരിപാടീസ് സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ RX ഇത്, NS ഇത്, MT മുകളിലാണ്. പിന്നെ നമ്മളെ വണ്ടിയും കൂടി ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഭയങ്കര ലെങ്ത് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്ന് മാറ്റിയടോ. ആ.
കേറി കേറി, ഒന്ന് വേഗം കേറി. അവൻക്ക് ഇവിടെ ഗേൾസ് ഉണ്ടായതുകൊണ്ട് വണ്ടിയിൽ കയറാൻ വേണ്ടി കേട്ടോ. അവൻ ഇച്ചിരി നാണക്കാരനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പയ്യെ പോവാണ്. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളത് വേറൊരു പാർട്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ലെങ്ത് തന്നെയാണ് മെയിൻലി. അപ്പോൾ അത് കാരണം ഇനിയുള്ളത് നമ്മളെ നൈറ്റ് നമ്മളൊന്ന് ചുരത്തിൻ്റെ മുകളിൽ പോകുന്നു, ലക്കിടി വ്യൂ പോയിന്റ് എന്ന് പറയുന്ന അവിടെ പോകുന്നു, എന്നിട്ട് ചായ കുടിക്കുന്നു, നൈസിൽ തിരിക്കുന്നു വീട്ടിലോട്ട്. അത് തന്നെ പരിപാടി. അപ്പോൾ ആ റൈഡിൻ്റെ കാര്യങ്ങളും സെപ്പറേറ്റ് വേറൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനുമായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്തോളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഈ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറയുമ്പോൾ നാരങ്ങത്തോട് എന്നാട്ടോ. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് നാരങ്ങത്തോടെന്ന്. Okay, bye.